Hi, hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളത്തെ ഇൻ്റർവെല്ലിന് ശേഷമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ആക്ച്വലി തംബ്നെയിലിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു സബ്ജക്റ്റുമായിട്ട് ഒരു റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളൊരു ഗ്യാപ്പ് എടുത്തത്. അപ്പം സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.
Okay, so അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നഴ്സുമാർക്ക് ഇപ്പോൾ UAE അവസരം കുറഞ്ഞോ? എന്താണ് സത്യത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ? ഇപ്പോൾ ജോലി നോക്കിക്കൊണ്ടിരിക്കുന്ന ടെൻഷനായിരിക്കുന്ന ഒരുപാട് പേരുണ്ട് നമുക്ക്. കാരണം ഞാൻ ഈ ഒരു ഫേസിൽ കൂടെ ഇപ്പോൾ കടന്നു പോയത് കൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് മനസ്സിലാകും നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾ ചിലപ്പം ഡിപ്രസ്ഡ് ആയിട്ടുണ്ടാവാം. കാരണം ഇപ്പോൾ നേരത്തേക്കെന്ന് പറയുമ്പോൾ നമുക്കൊരു വിസിറ്റ് വിസയിൽ വന്നു 2 months അല്ലെങ്കിൽ 3 months കഴിയുമ്പോൾ നമുക്ക് വീണ്ടും അത് പുതുക്കാമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് അങ്ങനെയല്ല. ലൈക്ക് ഇപ്പം നമുക്ക് പുതുക്കുന്നതിനൊക്കെ കുറേ ഫോർമാലിറ്റീസ് കൂടിയിട്ടുണ്ട്. സോ ഓഫ് കോഴ്സ് നിങ്ങൾ ഒത്തിരി ടെൻസ്ഡ് ആയിരിക്കും. എൻ്റെ അറിവിൽ തന്നെ എനിക്കിപ്പോൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ വീഡിയോസ് കണ്ട് നമുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന കുറേ പേരുണ്ട്. അവരിതുപോലെ ജോലിയൊന്നും ആയില്ല, ഒരു കോള് പോലും വരുന്നില്ല, ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ച് പോകേണ്ട അവസ്ഥയാന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ടെൻഷനായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. നാട്ടിൽ നിന്ന് മെസ്സേജ് അയക്കുന്നവരുണ്ട്. പക്ഷേ നിങ്ങളാരും പ്രതീക്ഷ കൈവിടണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. Because നമുക്ക് ഇത്തിരി ലേറ്റ് ആയാലും നമുക്ക് നമ്മളെ തേടി the best എന്ന് പറഞ്ഞ പോലെ നല്ലത് തന്നെ നമുക്ക് എത്തും. അപ്പം അതുകൊണ്ട് ടെൻഷൻ ആവാതെ എന്ന് പറയുന്നില്ല, കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്, ടെൻഷൻ ഉണ്ടാവും ഓഫ് കോഴ്സ്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ആ കൊടുത്തു തന്നെ ആ സമയത്ത് കുറേ പേര് ഇതുപോലെ വീഡിയോസ് കണ്ടിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നവരുണ്ടായിരുന്നു. ലൈക്ക് ചേച്ചി ഞങ്ങളിതുപോലെ ജോലി നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ശരിയാവുന്നില്ല, കോളൊന്നും വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു കുറേ പേര് അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടുകളാണ് ഒരു ലാസ്റ്റ് ഒരു ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ ടൈം തൊട്ട് ഇപ്പോൾ ഒരു ജൂൺ മാസം വരെ ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ചവരുണ്ട്. അപ്പം എൻ്റെ ഒരു റിസർച്ചിൻ്റെ അടിസ്ഥാനത്തിലും എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലും എനിക്ക് തോന്നിയത് എല്ലാ കാര്യങ്ങൾക്കും ഒരു എന്താ പറയുക ഒരു ടൈം ഉണ്ടല്ലോ അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ ഒരു കച്ചവടം നടത്തുകയാണെങ്കിൽ തന്നെ നമ്മുടെ സീസൺ സമയമാണ് എന്നൊക്കെ നമ്മൾ പറയും. എന്ന് പറയുന്നത് പോലെ തന്നെ ജോബിൻ്റെ മേഖലയിലും I feel so, അതായത് ഈ ഒരു സമയം കുറച്ച് ഡ്രൈ സമയമായിട്ട് എനിക്ക് തോന്നി. അപ്പം ഇനിയാണെങ്കിലും ഫ്യൂച്ചറിൽ വിസിറ്റിനൊക്കെ വരുന്ന കുട്ടികൾ നിങ്ങളുടെ ലക്കിൻ്റെ ഒരു ഫാക്ടർ നിങ്ങളുടെ കയ്യിൽ ഉറപ്പായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും എൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്, ഞാനിപ്പോൾ ഇങ്ങനെ ജോലി ഇല്ലാതിരുന്ന സമയത്താണ് ഞാൻ അതിനെക്കുറിച്ചൊക്കെ തിങ്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് വളരെ കമ്പാരിറ്റീവ്ലി എന്ന് വെച്ചിട്ട് ഫുള്ളി ക്ലോസ്ഡ് എന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം, പക്ഷെ കമ്പാരിറ്റീവ്ലി കുറവ് തന്നെയാണ് നമ്മുടെ ജോലിക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. പിന്നെ ഓഫ് കോഴ്സ് ഈ പറഞ്ഞതുപോലെ ജോബ് ഹയറിങ്ങിൻ്റെ രീതികളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. കുറേ ഹോസ്പിറ്റൽസ് ആണെങ്കിലും കമ്പനീസ് ആണെങ്കിലും ഏജൻസീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് പറഞ്ഞ് ഞാൻ എല്ലാം കൂടെ മിക്സപ്പ് ആക്കുന്നില്ല. സൂൺ തന്നെ ഞാൻ മറ്റൊരു വീഡിയോ ഇടുന്നുണ്ട്, ലൈക്ക് ഏജൻസീസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട്. Because ഈ ഒരു 6 മന്ത്സിൽ നിങ്ങളെപ്പോലെ തന്നെ ഇപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കൂടുതൽ ആൾക്കാരും ഇങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ പറഞ്ഞ പോലെ ജോലി ഹയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലേ? അപ്പം ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയ ആളാണ് ഞാനിപ്പോൾ ഒരു ലാസ്റ്റ് 6 മന്ത്സ് ആയിട്ട്. കാര്യം 2018 ഞാനിവിടെ വന്ന ഒരാളാണെങ്കിൽ പോലും, പക്ഷേ ഈ ഒരു 6 മന്ത്സ് ഒരു ഫ്രഷർ ഇവിടെ വന്ന് കഴിഞ്ഞ് അനുഭവിക്കാവുന്ന എല്ലാ സ്ട്രഗിളിങ്ങിൽ കൂടെ ഞാനും കടന്നുപോയി. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ നാട്ടിലിരുന്ന് കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന പല ചിന്തയിലൂടെയും ഞാൻ കടന്നുപോയി. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഒരു പുതിയ ജോലി കിട്ടിയിട്ട് റിസൈൻ വെക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. സോ that ഞാൻ ജോലി കിട്ടാതെ റിസൈൻ വെച്ചു. പക്ഷേ എന്നാലും എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ ജോലി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരുപാട് സഫർ ചെയ്തു. അപ്പോൾ ആ സഫറിങ്സിൻ്റെയും ഞാനതെങ്ങനെ ഓവർകം ചെയ്തു. ഫോർച്ചുനേറ്റ്ലി എനിക്കിന്നൊരു ജോലി കിട്ടി, ഞാനിപ്പോൾ ജോയിൻ ചെയ്തു പുതിയ ഹോസ്പിറ്റലിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഏജൻസി ആണെങ്കിലും ഇതെല്ലാം എൻ്റെ മൈൻഡിൽ കൂടെ പോയി കുറേ അനുഭവങ്ങളുണ്ടായി. അപ്പോൾ ഇതെല്ലാം എനിക്ക് തോന്നി എനിക്ക് ഉണ്ടായേക്കുന്ന അനുഭവം എനിവേ എനിക്ക് ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. നിങ്ങളെ എൻ്റെ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരാണെങ്കിൽ കുറച്ച് പേർക്ക് എന്നെ കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവാം. ലൈക്ക് എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം, ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യാൻ എനിക്ക് തോന്നുന്നൊരു 4 മന്ത്സോളം ആയി ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടി എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്. That means you are seeing my video. എനിക്ക് സ്റ്റിൽ എനിക്ക് എൻക്വയറീസ് വരുന്നുണ്ട് എൻ്റെ ഇൻസ്റ്റയിൽ കൂടെ. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ സ്റ്റിൽ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്നുള്ള. അപ്പം അതിൽ കൂടെ തന്നെ നമുക്ക് വ്യക്തമാക്കാം എന്നെ വിശ്വസിക്കുന്ന, എൻ്റെ വാക്ക് അക്സെപ്റ്റ് ചെയ്യുന്ന കുറച്ച് പേര് ഈ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ നിങ്ങൾ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലുള്ളവർക്ക് പറയാനുള്ള കുറേ, അല്ലെങ്കിൽ അറിയാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ചതിക്കുഴിയിലും പോയി വീഴാതിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കുറച്ച് അനുഭവങ്ങളും എനിക്കും ഉണ്ടായിട്ടുണ്ട്. സോ ഞാൻ ഓർത്തു I have to do the videos. ജോലി സാധ്യത കുറഞ്ഞോ എന്ന് ചോദിക്കുന്നവരോട് നോ എന്ന് തന്നെ വേണം പറയാനായിട്ട്. But still I have to say this, കഴിഞ്ഞ ഒരു 6 മന്ത്സോളം ഇവിടെ നല്ല ഡ്രൈ ആയിരുന്നു. Even I didn't get a call from even clinics. ക്ലിനിക്സിൽ നിന്ന് പോലും ലാസ്റ്റ് നമുക്കൊരു സാലറി പോലും ഡിമാൻഡ് ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ പോലും എനിക്ക് കോൾ വന്നില്ല. പക്ഷേ ഫോർച്ചുനേറ്റ്ലി സോ എനിക്കും അറിയാമായിരുന്നു, somebody told me like June July മാസത്തിൽ നമുക്ക് ഹയറിങ്സ് ഉണ്ടാവും. പക്ഷേ എന്നാൽ ഈ പറഞ്ഞ പോലെ നമുക്കൊരു മനസ്സ് മരവിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. കാരണം ഈവൻ ഒരു കോള് പോലും വരാത്തപ്പം ഓഫ് കോഴ്സ് നമ്മൾ ടെൻസ്ഡായി.
നമുക്കിവിടെ ഈദിൻ്റെ ഹോളിഡേയ്സ് ഉണ്ടായിരുന്നു. ഈദിൻ്റെ ഹോളിഡേയ്സിന് തലേ ആ ഒരു 1 വീക്ക് കൊണ്ട് I got 4 interview calls from 4 hospitals. So അതൊരു ഹോപ്പായിരുന്നു, ഒരു പ്രതീക്ഷയായിരുന്നു. സോ ഞാൻ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു. ഫോർച്ചുനേറ്റ്ലി എനിക്ക് ജോലി ശരിയായി. ഞാനിപ്പം ജോലിക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കോൺഫിഡൻസോട് കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. Because tension അടിക്കണ്ട, ഇപ്പം എന്താണെങ്കിലും കോൾസ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ ഇപ്പോൾ ഒരുപാട് വേക്കൻസീസ് ഉണ്ടെന്നുള്ളതാണ്. സോ ഞാൻ മെയിനായിട്ടും ചെയ്തുകൊണ്ടിരുന്ന മറ്റൊരു കാര്യമായിരുന്നു മെയിൽ അയക്കുന്നത്. മെയിൽ അയക്കുന്നത് എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ വർക്ക് ചെയ്തിരിക്കുന്ന ഇത്രയും ഹോസ്പിറ്റലിലും ഞാൻ എൻ്റെ വേക്കൻസീസ് കണ്ടിട്ട് മെയിൽ അയച്ച ഒരാളല്ല. എൻ്റെ കയ്യിലുള്ള എത്ര മെയിൽ IDs ഉണ്ടെങ്കിലും ഞാൻ എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് ഒരു 9:50 ആവുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് ഞാൻ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കുമായിരുന്നു. പിന്നെ കുറേ പേര് സംശയം ചോദിച്ചിട്ടുണ്ട്, ചേച്ചി നമുക്ക് ഈ ഒരു മെയിലെല്ലാം കൂടെ അങ്ങോട്ടിട്ടിട്ട് എല്ലാവർക്കും കൂടെ ഒറ്റ മെയിൽ അയച്ചാൽ മതിയോന്ന്. പക്ഷേ don't do that, because അവർക്ക് കാണാൻ പറ്റും അല്ലേ നമ്മൾ എത്ര പേർക്കാണ് മെയിൽ അയച്ചേക്കുന്നത്. അപ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവും മടിയാണ് നമുക്ക്, അതായത് ഒരു ജോലി ഹണ്ട് ചെയ്യുന്ന ആയിട്ട് പോലും നമുക്ക് മടിയാണല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ നമുക്ക് ഇപ്പം ലൈക്ക് ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൻ്റെ പേരിൽ നമുക്കൊരു 3-4 മെയിൽ IDs ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ആ 4 മെയിൽ IDയിലേക്ക് ഒറ്റ മെയിലായിട്ട് അയക്കാം. പക്ഷേ അല്ലാതെ 2, 3, 4 ഹോസ്പിറ്റൽസിൻ്റെ മെയിൽ IDs ഒരുമിച്ചെടുത്തിട്ട് ഒരു കവർ ലെറ്റർ ഇത് വെച്ചിട്ട് നമ്മളൊരു കാരണവശാലും അയക്കരുത്. പിന്നെ കവർ ലെറ്റർ എപ്പോഴും വളരെ ക്ലിയർ ആയിരിക്കണം എന്ന് വെച്ചിട്ട് ഒരുപാടുണ്ടാവരുത്, വളരെ ബ്രീഫ് ആയിരിക്കണം. പക്ഷേ അതിനകത്ത് അവർക്ക് ഇംപ്രസ് ചെയ്യാൻ, അതായത് നമുക്ക് അറിയാം ഇപ്പോൾ ഒരു ഹയറിംഗ് മാനേജറുടെ അടുത്തേക്ക് നമ്മുടെ CV എത്തുകയാണെങ്കിൽ തന്നെ അത് എത്രത്തോളം എല്ലാ CV open ആക്കി നോക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു കവർ ലെറ്റർ കാണുമ്പോൾ തന്നെ അവർക്കൊരു അട്രാക്ഷൻ തോന്നുന്ന രീതിയിലായിരിക്കണം. അതുപോലെ നമ്മുടെ സബ്ജക്റ്റ് ലൈൻ മാക്സിമം നിങ്ങൾക്ക് നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഹൈലൈറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ applying for the position of registered nurse എന്നിട്ടൊരു ഹൈഫൻ ഇട്ടിട്ട് നിങ്ങളുടെ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ അതും കൂടി ഒന്ന് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇൻ കേസ് അവരതാണ് നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടേത് അറ്റ്ലീസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാനുള്ളൊരു സമയമെടുക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയാസിലൂടെ നമ്മൾ കാണുന്നൊരു കാര്യമാണ് ATS friend CV അല്ലേ. അപ്പോൾ എനിക്കറിയില്ല, for me it's not work, because ഞാൻ ഇതുപോലെ ജോലി ഹണ്ട് ചെയ്യുന്ന ഫസ്റ്റ് സമയത്ത് തന്നെ ഇതുപോലെ ഇങ്ങനെ കേട്ടിട്ട് നമ്മുടെ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനൊരു 4 മാസത്തോളം ഈ ATS friendly CV അയച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ എനിക്കൊരു റിപ്ലൈയും കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും നാൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടിരുന്നതെല്ലാം എൻ്റെ സാധാരണ CV വെച്ചിട്ടാണ്. അപ്പം അത് അത്ര പെർഫെക്റ്റ്, അത് അത്ര നല്ല പെർഫെക്റ്റായ CV ആയിരുന്നില്ല. കാരണം അതെനിക്ക് തോന്നുന്നു 4-5 പേജസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാനപ്പോൾ എന്ത് ചെയ്തു, ATS friendly CV തന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് മോഡിഫൈ ചെയ്ത് അതിലേക്കൊരു ഫോട്ടോ ഒക്കെ ആഡ് ചെയ്ത് എന്നിട്ട് ഞാൻ സെൻഡ് ചെയ്തു.
എന്ത് കാരണം എനിക്കറിയില്ല, അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കോൾ വന്നത്. അപ്പോൾ അതുകൊണ്ട് ATS friendly ആണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തി നോക്കുക. കാരണം ഈ ഇൻ കേസ് അതൊക്കെ കാരണമാണോ നമ്മുടെ കിട്ടാത്തത് നമുക്കറിയില്ലല്ലോ. കാരണം ഇപ്പോഴും അങ്ങനെ ATS friendly തന്നെ സ്വീകരിക്കുന്ന എന്ന് വെച്ചിട്ട് ATS friendly കൊള്ളില്ലെന്നോ ATS friendly accepted അല്ലെന്നോ ATS friendly അല്ല വേണ്ടതെന്നോ അല്ല എൻ്റെ ഈ പറച്ചിലെന്നുള്ള അർത്ഥം. എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. ഞാൻ ATS friendly ഒരു 4 months അയച്ചിട്ട് എനിക്കൊരു റിപ്ലൈയും കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ഫോട്ടോസും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തി, അതുപോലെ കവർ ലെറ്ററിലും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഞാൻ അയച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കോൾ വന്നത്. സോ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ആരും ടെൻഷൻ അടിക്കേണ്ട. ഞാൻ ഈ പറയുന്ന വീഡിയോയ്ക്കകത്തോട് പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇവിടുത്തെ വേക്കൻസീസ് ഒന്നും ഇല്ലാണ്ടായി പോയിട്ടില്ല, നമുക്ക് ജോലി കിട്ടാതൊന്നും ഇരിക്കത്തില്ല. ഈ പറഞ്ഞതുപോലെ കുറച്ച് ലേറ്റ് ആയാലും നമ്മുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ആയിരിക്കുമല്ലോ. ജോലിയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ലൈഫിൻ്റെ പല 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 അവസരങ്ങളിലും നമുക്ക് കുറച്ച് വിഷമിക്കേണ്ടി വന്നാലും അറ്റ് the end നമുക്കൊരു ഗുഡ് ന്യൂസ് അല്ലെങ്കിൽ നമുക്കൊരു ഗുഡ് തിങ് will happen അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വിഷമിച്ചാലും കുറച്ച് സ്ട്രഗിൾ ചെയ്താലും എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടുക തന്നെ ചെയ്യും. ബട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗിവ് അപ്പ് ചെയ്യാതിരിക്കുക. നമ്മൾ മാക്സിമം കണ്ടിന്യൂസ്ലി മനസ്സ് തകരാതെ മനസ്സ് തളർത്താതെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. പറഞ്ഞതുപോലെ തന്നെ ഒരു വേക്കൻസീസ് നോക്കിയിരുന്നിട്ട് അതിനുവേണ്ടി മാത്രം മെയിൽ അയച്ചുകൊണ്ടിരിക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് മെയിൽ അയക്കുക. പിന്നെ ഏജൻസിയെ കോൺടാക്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കുക. അതിൻ്റെ കാര്യം ഞാൻ ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഒന്നാമത്തെ കാര്യം കുറേ ദിവസം കൂടി വീഡിയോസ് എടുത്തത് കൊണ്ട് അതിന് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് എനിക്ക്, അതെനിക്കറിയാം. ബട്ട് സ്റ്റിൽ ഇതിൻ്റെ പോരായ്മകളെല്ലാം മാറ്റുന്ന വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പം എപ്പോഴും പറയുന്ന സെയിം കാര്യം തന്നെ, please do subscribe my channel. And also ജോലി കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന നിങ്ങളുടെ വീട്ടിലെ ആർക്കെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കോ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് ജോലി കിട്ടുക തന്നെ ചെയ്യും. ഇവിടെ ഡേ ബൈ ഡേ ഹോസ്പിറ്റൽസ് ആയാലും ക്ലിനിക്സ് ആയാലും കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞൊരു 6 months ആയിട്ട് കോളൊന്നും വരാതിരുന്ന എനിക്ക് അവസാനം വന്നപ്പോൾ ഒരു 4 ഹോസ്പിറ്റലിൽ നിന്നാണ് എനിക്ക് കോൾ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ജോലിയൊന്നും കിട്ടാതിരുന്ന് നമുക്ക് അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് തിരഞ്ഞെടുക്കാൻ പറ്റുന്നൊരവസ്ഥയിൽ കുറേ ഓപ്ഷൻ തന്നു കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ജോലി കിട്ടാതെ വരില്ല. ഇവിടെ ഒരിക്കലും വേക്കൻസീസ് ഇല്ലാണ്ടായിട്ടില്ല, നഴ്സുമാരുടെ അവസരവും പോയിട്ടില്ല, അവസരങ്ങൾ കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. സോ നമ്മൾ ആ ചാൻസസ് ഒക്കെ യൂട്ടിലൈസ് ചെയ്യുക. അത് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന അതേ സമയം നമുക്കത് കിട്ടണമെന്നില്ല, പക്ഷെ കുറച്ച് വൈകിയാലും നമുക്ക് വേണ്ടത് ഏറ്റവും നല്ലത് തന്നെ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരും നല്ല പ്രതീക്ഷയോടുകൂടി തന്നെ വളരെ ശക്തമായ രീതിയിൽ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുക. മനസ്സ് മടുപ്പിക്കാതെ അതേ ആ ഒരു സ്പിരിറ്റോടു കൂടി തന്നെ നിങ്ങളുടെ CVസും കാര്യങ്ങളൊക്കെ അയക്കുക. പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റിൽ ഒരു റെസ്പോൺസും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ CVസ് കുറച്ച് മോഡിഫിക്കേഷൻ, കവർ ലെറ്റർ കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരുത്തി ഒന്നും കൂടെ സെൻഡ് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.